പ്രിയപ്പെട്ട കൂട്ടുകാരെ, വിടരുന്ന മൊട്ടുകളിലേക്ക് സ്വാഗതം. ഇന്ന് ഈസ്റ്റ് കടുങ്ങല്ലൂർ ലക്ഷ്മിബായ് ബാലികാ സദനത്തിലെ കൂട്ടുകാർ അവതരിപ്പിക്കുന്ന വിവിധ പരിപാടികളാണ്. ആദ്യമൊരു ദേശഭക്തി ഗാനമാണ്. പാടുന്നവർ നീബ, പ്രിയദർശിനി, സനൂഷ, സനുമോൾ.
हम करे राष्ट्र आराधन, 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 हम करे राष्ट्र आराधन। तन से मन से धन से, तन मन धन जीवन से, तन से मन से धन से, तन मन धन जीवन से। हम करे राष्ट्र आराधन, हम करे राष्ट्र आराधन, हम करे राष्ट्र आराधन, हम करे राष्ट्र आराधन। अंदर से मुख से कृति से, निश्चल हो निर्मल मति से, अंदर से मुख से कृति से, निश्चल हो निर्मल मति से, श्रद्धा से मस्तक नद से, हम करे राष्ट्र अभिवादन। श्रद्धा से मस्तक नद से, हम करे राष्ट्र अभिवादन। हम करे राष्ट्र आराधन, हम करे राष्ट्र आराधन, हम करे राष्ट्र आराधन, हम करे राष्ट्र आराधन। अपने हंसते शैशव से, अपने खिलते यौवन से, अपने हंसते शैशव से, अपने खिलते यौवन से, प्राणदा पूर्ण जीवन से, हम करे राष्ट्र का अर्चन। प्राणदा पूर्ण जीवन से, हम करे राष्ट्र का अर्चन। हम करे राष्ट्र आराधन, हम करे राष्ट्र आराधन, हम करे राष्ट्र आराधन, हम करे राष्ट्र आराधन। अपने अतीत को परकर अपना इतिहास उलट कर, अपने अतीत को परकर अपना इतिहास उलट कर, अपना भवितव्य समझ कर हम करे राष्ट्र का चिंतन। अपना भवितव्य समझ कर हम करे राष्ट्र का चिंतन। हम करे राष्ट्र आराधन, हम करे राष्ट्र आराधन, हम करे राष्ट्र आराधन, हम करे राष्ट्र आराधन। हमने ही उसे दिया था सांस्कृतिक उच्च सिंहासन। माँ जिस पर बैठी सुख से करती दी जग का शासन। अब काल चक्र की गति से वह टूट गया सिंहासन। अब काल चक्र की गति से वह टूट गया सिंहासन। अपना तन मन धन देकर हम करे पुण्य संस्थापन। अपना तन मन धन देकर हम करे पुण्य संस्थापन। हम करे राष्ट्र आराधन, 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 हम करे राष्ट्र आराधन।
അടുത്തത് മാളവിക ചൊല്ലുന്ന കവിതയാണ്.
പഞ്ചവൻ കാട്ടിലെ കൊച്ചു തത്തേ, പഞ്ചവർണ്ണ കിളി പൂന്തത്തേ, പുഞ്ചിരി തൂകി വരുമോ നീ, കൊഞ്ചി കൊഞ്ചി വരുമോ നീ. പഞ്ചവൻ കാട്ടിലെ കൊച്ചു തത്തേ, പഞ്ചവർണ്ണ കിളി പൂന്തത്തേ, പുഞ്ചിരി തൂകി വരുമോ നീ, കൊഞ്ചി കൊഞ്ചി വരുമോ നീ. പഞ്ചാമൃതം ഞാൻ നൽകിയിടാം, കൊഞ്ചി കൊഞ്ചി നുണച്ചിടാം. പഞ്ചാമൃതം ഞാൻ നൽകിയിടാം, കൊഞ്ചി കൊഞ്ചി നുണച്ചിടാം. ചാഞ്ചാടിക്കൊണ്ടോടി വരൂ പഞ്ചവർണ്ണക്കിളി പൂന്തത്തേ, ചാഞ്ചാടിക്കൊണ്ടോടി വരൂ പഞ്ചവർണ്ണക്കിളി പൂന്തത്തേ. പഞ്ചവൻ കാട്ടിലെ കൊച്ചു തത്തേ, പഞ്ചവർണ്ണക്കിളി പൂന്തത്തേ, പുഞ്ചിരി തൂകി വരുമോ നീ, കൊഞ്ചി കൊഞ്ചി വരുമോ നീ. പുഞ്ചക്കതിർക്കൂല പൂങ്കാറ്റിൽ ചാഞ്ചാടുന്നതു കണ്ടില്ലേ, പുഞ്ചക്കതിർക്കൂല പൂങ്കാറ്റിൽ ചാഞ്ചാടുന്നതു കണ്ടില്ലേ. പൂഞ്ചുണ്ടാലതു കൊയ്തീടാം, കൊഞ്ചി കൊഞ്ചി നുണച്ചിടാം. പൂഞ്ചുണ്ടാലതു കൊയ്തീടാം, കൊഞ്ചി കൊഞ്ചി നുണച്ചിടാം. പഞ്ചവൻ കാട്ടിലെ കൊച്ചു തത്തേ, പഞ്ചവർണ്ണ കിളി പൂന്തത്തേ, പുഞ്ചിരി തൂകി വരുമോ നീ, കൊഞ്ചി കൊഞ്ചി വരുമോ നീ, കൊഞ്ചി കൊഞ്ചി വരുമോ നീ.
ഇനിയൊരു സംസ്കൃതം കഥയാണ്. കഥ പറയുന്നത് KG Aruna.
अहं पञ्चतन्त्रात् उद्धृता एकां कथां वदामि। एकस्य वृक्षस्य शाखासु अनेके काकाः वसन्ति स्म। तस्य वृक्षस्य कोटरे एकः सर्पः अपि अवसत्। काकानाम् अनुपस्थितौ सर्पः काकानां शिशून् खादति स्म। काकाः दुःखिताः आसन्। तेषु एकः वृद्धः काकः उपायम् अचिन्तयत्। वृक्षस्य समीपे जलाशयः आसीत्। तत्र एका राजकुमारी स्नातुं जलाशयम् आगच्छन्ति स्म। शिलायां स्थितं तस्याः आभरणम् आदाय एकः काकः वृक्षस्य उपरि अस्थापयत्। राजसेवकाः काकम् अनुसृत्य वृक्षस्य समीपम् आगच्छन्तु। तत्र ते तं सर्पं च अमारयत्। अतः एवोक्तम् उपायेन सर्वं सिद्धयति। धन्यवादः।
ഇനി നമുക്കൊരു കവിത കേൾക്കാം. കവിത ചൊല്ലുന്നത് അനഘ മനുവാണ്.
ഞാനിന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് ശ്രീ അബ്ദുൾ റഷീദ് എഴുതിയ എൻ്റെ ഗ്രാമം എന്ന കവിതയാണ്. കാത്തിരിക്കുന്നു ഞാനാ നല്ല നാളിൻ്റെ ആഗമനത്തിനായി മൂകനായി, ആശ്ചര്യമില്ലാതെ അങ്കലാപ്പില്ലാതെ കാത്തിരിക്കുന്നു ഞാനേകനായി. ഓർക്കുന്നു ഞാനീ മരുഭൂമിയിൽ നിന്നും ദൈവനാടിൻ്റെ ആ ഗ്രാമഭംഗി. ഓർക്കാതിരിക്കാൻ കഴിയില്ലെനിക്കിന്ന് വിരഹദുഃഖത്തിൻ്റെ വേദനയിൽ. മകരമാസത്തിൻ്റെ മഞ്ഞിൽ വിരിയുന്ന പൂക്കളെ കാണുവാനെന്തു ഭംഗി. കലപില ശബ്ദമായി നിദ്രയുണർത്തുന്ന കിളികളെ കാണുവാനെന്തു ഭംഗി. കുന്നും മലകളും പാടങ്ങളുമുള്ള ഒരു കൊച്ചു ഗ്രാമമാണെൻ്റെ ഗ്രാമം. ടാറിട്ട റോഡില്ല, വൈദ്യുതിയുമില്ല, ഓലയാൽ മേഞ്ഞുള്ള കൂരകളും. നിദ്രയുണർന്നു ഞാൻ നേരെ നടന്നല്ലോ ആ കൊച്ചു പാടവരമ്പിലൂടെ.
മകരമാസത്തിൻ്റെ മഞ്ഞിൻ കണങ്ങളെ മുത്തുപോൽ തഴുകിയ പുല്ലിലൂടെ. ഞാറു പറിക്കുന്ന പെണ്ണുങ്ങളുണ്ടെന്ന് ഉഴുതുമറിക്കുന്നൊരാണുങ്ങളും. കർഷകപ്പാട്ടിൻ്റെ ആ നല്ല വരികളന്ന് എൻ്റെ മനസ്സിനെ തൊട്ടുണർത്തി. വിദ്യാലയങ്ങൾക്കവധിയുണ്ടാകുമ്പോൾ കുട്ടികൾ തെരുവിൽ നിറഞ്ഞിരുന്നു. ബാലികാ ബാലന്മാർ ഒന്നായി നിരന്നു ഗ്രാമത്തിനൈശ്വര്യ ദീപം പോലെ. മീനു പിടിച്ചതും തുമ്പി പിടിച്ചതും ചെളിയിൽ കളിച്ചതും ഓർമ്മ തന്നെ. പുളിയും മാങ്ങയും പങ്കിട്ടു തിന്നതും ബാല്യകാലത്തിൻ്റെ സ്മരണ തന്നെ. മീനു പിടിച്ചതും തുമ്പി പിടിച്ചതും ചെളിയിൽ കളിച്ചതും ഓർമ്മ തന്നെ. പുളിയും മാങ്ങയും പങ്കിട്ടു തിന്നതും ബാല്യകാലത്തിൻ്റെ സ്മരണ തന്നെ. കുന്നില്ല മരമില്ല പാടങ്ങളില്ലിന്ന് ഉഴുതുമറിയില്ല പാട്ടുമില്ല. ഗ്രാമത്തിനൈശ്വര്യ ദീപമായി നിന്ന ബാലികാ ബാലന്മാരെങ്ങുമില്ല. കാലികൾ നിൽക്കും തൊഴുത്തുകൾ പോലും ഇന്നോലയാലെങ്ങും അശേഷമില്ല. കർഷക പാട്ടില്ല കർഷകരുമില്ല, എന്തൊരു ദുർവിധി ലോകനാഥ. വൈദ്യുതിയുണ്ടിന്ന് കേബിളും ഫോണും കുട്ടി ഫോണിൻ്റെ ടവറുകളും. സൗഭാഗ്യമിങ്ങനെ ചേർന്നു നിന്നിട്ടും എന്തേ ഇന്നാർക്കും സമയമില്ല, എന്തേ ഇന്നാർക്കും സമയമില്ല.
ഇനിയൊരു കഥയായാലോ? കഥ പറയുന്നത് സനുമോൾ.
ഉജ്ജയിനെ കേന്ദ്രമായി ഭരണം തുടർന്ന സകലകലാവല്ലഭനായ വിക്രമാദിത്യന്റെ കീർത്തി വിശ്വമാകെ പരന്നു. സ്വർഗാധിപതിയായ ദേവേന്ദ്രന്റെ കാതിലും വിക്രമാദിത്യന്റെ ഖ്യാതി എത്തിച്ചേർന്നു. ഒരിക്കൽ നാരദ മഹർഷി ദേവലോകം സന്ദർശിച്ചപ്പോൾ ഇന്ദ്രനോട് വിക്രമാദിത്യ മഹാരാജാവിന്റെ ബുദ്ധിശക്തിയെയും വീര്യത്തെയും കലാവൈഭവത്തെയും പറ്റി പുകഴ്ത്തി സംസാരിക്കുകയുണ്ടായി. അതോടെ ദേവേന്ദ്രന് വിക്രമാദിത്യനെ കാണുവാൻ അതിയായ ആഗ്രഹമുണ്ടായി. അതിന് നല്ലൊരു മാർഗവും നാരദ മഹർഷി ഉപദേശിച്ചു.
ദേവലോകത്തെ നർത്തകിമാരായ ഉർവശിയും രംഭയും തമ്മിൽ ഒരു നൃത്ത മത്സരം നടത്താം. അതിൻ്റെ വിധികർത്താവായി വിക്രമാദിത്യനെ ക്ഷണിക്കുക. പണ്ടുകാലങ്ങളിൽ ഭൂമിയിൽ നിന്ന് ദേവലോകത്തേക്ക് മനുഷ്യർക്ക് പോകുവാൻ സാധിക്കുമായിരുന്നു. കലിയുഗാരംഭം മുതലാണ് മനുഷ്യരുടെ ദേവലോക പ്രവേശനം വിലക്കപ്പെട്ടത്. മത്സരത്തിന്റെ വിധികർത്താവായി വിക്രമാദിത്യനെ ക്ഷണിക്കുക എന്ന ആശയം ഇന്ദ്രന് നന്നേ ബോധിച്ചു. ആ രണ്ട് അപ്സരസുകളും തമ്മിൽ ഒരു ശീതസമരം നിലവിലുണ്ട്. ആരാണ് മികച്ച നർത്തകി എന്ന കാര്യത്തിൽ ഒന്നിനൊന്ന് മികച്ച നർത്തകിമാരായിരുന്നു ഉർവശിയും രംഭയും. ഇവരിൽ നിന്നും അതിപ്രഗത്ഭയെ തിരഞ്ഞെടുക്കുവാൻ നൃത്തത്തിൽ അതീവ ഗ്രാഹ്യമുള്ള ആളെ കൊണ്ടേ സാധിക്കൂ. ദേവേന്ദ്രൻ തന്റെ തേരാളിയായ മാതലിയെ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചു. ഉജ്ജയിനിയിലെത്തി വിക്രമാദിത്യനെ ക്ഷണിച്ച് സ്വർഗലോകത്തേക്ക് എത്തിക്കുവാൻ. എന്നാൽ ഇന്ദ്രന്റെ നിർദ്ദേശം മാതലിക്ക് അത്ര സ്വീകാര്യമായിരുന്നില്ല. ദേവസാരഥിയായ താൻ വെറുമൊരു മനുഷ്യനെ ആനയിക്കുവാൻ പോകുക എന്നത് വലിയൊരു കുറച്ചിലായി മാതലിക്ക് തോന്നി. എങ്കിലും എതിരു പറയാതെ മാതലി വിക്രമാദിത്യന്റെ കൊട്ടാരത്തിലേക്കെത്തി. ദേവസഭയിൽ നിന്ന് വന്ന മാതലിയെ വിക്രമാദിത്യനും ഭട്ടിയും ചേർന്ന് ആതിഥ്യ മര്യാദകളോടെ സ്വീകരിച്ചു. വരവിന്റെ ഉദ്ദേശ്യം മാതലി അവരെ അറിയിച്ചെങ്കിലും വിക്രമാദിത്യന് ചെറിയൊരു ആശങ്ക തോന്നിയെങ്കിലും ഭട്ടി നിർബന്ധം പിടിച്ചു. ദേവലോകം വരെ തന്റെ സഹോദരന്റെ ഖ്യാതി എത്തിയതിൽ അദ്ദേഹം അതീവ സന്തുഷ്ടനായി. തിരിച്ചു വരും വരെ രാജ്യകാര്യങ്ങൾ താൻ നോക്കിക്കൊള്ളാം എന്ന് ഭട്ടി ഉറപ്പും നൽകി. പിന്നെ താമസിച്ചില്ല. ദേവലോകത്തേക്ക് പുറപ്പെടുവാൻ തയ്യാറായ വിക്രമാദിത്യൻ ഭദ്രാക്ഷേത്രത്തിലെത്തി ദേവിയെ വണങ്ങി. തന്റെ സർവ്വ ഐശ്വര്യങ്ങൾക്കും പുറകിൽ ആ മഹാദേവിയുടെ അനുഗ്രഹം ഉണ്ട് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞിരുന്നു. വിക്രമാദിത്യൻ ആ അതിശയരഥത്തിൽ കയറുവാൻ വേണ്ടി കാലെടുത്തു വെച്ചു. വിക്രമാദിത്യനെ ആനയിക്കുവാൻ ഇഷ്ടക്കേടോടെ വന്ന മാതലി തന്റെ വിരോധം പ്രകടിപ്പിക്കുവാൻ ഒരു പണിയൊപ്പിച്ചു. രാജാവ് രഥത്തിൽ കയറും മുൻപ് മാതലി തേര് മുൻപോട്ടെടുത്തു. നിമിഷങ്ങൾ കൊണ്ട് 2 ലക്ഷം യോജന ദൂരം താണ്ടിയ ശേഷം മാതലി ഒന്ന് തിരിഞ്ഞു നോക്കി. രഥത്തിന്റെ പടിയിൽ പെരുവിരലൂന്നി വിക്രമാദിത്യൻ നിൽക്കുന്നു. മാതലി അമ്പരന്നു പോയി. ആ നിമിഷം വിക്രമാദിത്യന്റെ യോഗ്യത എന്താണെന്ന് സ്വർഗാധിപതിയുടെ തേരാളിക്ക് വ്യക്തമായി. തേര് നിർത്തി മാതലി ആ വീരനോട് ക്ഷമയാചിച്ചു. അനിഷ്ടം ഒന്നും തന്നെ കാണിക്കാതെ ഒരു പുഞ്ചിരിയിൽ വിക്രമാദിത്യൻ മാതലിയെ സമാധാനിപ്പിക്കുകയും ചെയ്തു. ദേവലോകത്തെത്തിയ വിക്രമാദിത്യ മഹാരാജാവിന് ഗംഭീര സ്വീകരണമാണ് ലഭിച്ചത്. ആ മാനുഷികമായ ഗുണങ്ങളുള്ള ആ രാജാവിനെ സ്വീകരിക്കുവാൻ ദേവരാജൻ ഇന്ദ്രൻ തന്നെ നേരിട്ട് വന്നു. ദേവകളും ഋഷികളും ഗന്ധർവ കിന്നരന്മാരുമെല്ലാം അദ്ദേഹത്തെ സ്വീകരിക്കാൻ സന്നിഹിതരുമായിരുന്നു. എല്ലാവിധ സുഖസൗകര്യങ്ങളോടും കൂടി അമരാവതിയിൽ അദ്ദേഹത്തിന് താമസ സൗകര്യം ഒരുങ്ങി. ദിവസങ്ങൾ കടന്നു പോകവെ നൃത്ത മത്സരത്തിനുള്ള സമയവും വന്നെത്തി. മത്സരം ആരംഭിക്കുന്നതിന് മുമ്പ് വിക്രമാദിത്യൻ ദേവലോക ഉദ്യാനത്തിൽ നിന്നും കുറെ പുഷ്പങ്ങൾ പറിച്ചെടുത്ത് അതിമനോഹരമായ രണ്ട് പൂച്ചെണ്ടുകൾ തയ്യാറാക്കി. ശേഷം ആ പൂച്ചെണ്ടുകൾ മത്സരാർത്ഥികളായ ഉർവശിക്കും രംഭയ്ക്കുമായി നൽകി.
അത് കയ്യിൽ വെച്ച് നൃത്തം ആരംഭിക്കാൻ വിക്രമാദിത്യൻ അവരോട് ആവശ്യപ്പെട്ടു. നൃത്തം തുടങ്ങി. അതീവ സൗന്ദര്യം തികഞ്ഞവരും നൃത്തത്തിൽ അതിനിപുണകളും ആയ രണ്ട് അപ്സരസുകളുടെ മോഹന നൃത്തം കണ്ട് സദസ്യർ ഒന്നടക്കം മതിമറന്നു. നൃത്തം മുറുകി. പെട്ടെന്ന് രംഭ തന്റെ കൈക്കുടയിൽ നിന്ന് പൂച്ചെണ്ടുകൾ വലിച്ചെറിഞ്ഞു. അവളുടെ താളം തെറ്റി, ചുവട് പിഴച്ചു. എന്നാൽ ഉർവശിയാകട്ടെ സ്വയം മറന്ന് അപ്പോഴും നൃത്തം ചെയ്യുകയായിരുന്നു. വിക്രമാദിത്യൻ ഉർവശിയെ വിജയിയായി പ്രഖ്യാപിച്ചു. അതിനുശേഷം താൻ നൽകിയ പൂച്ചെണ്ടുകളിൽ മറഞ്ഞിരുന്ന രഹസ്യവും അദ്ദേഹം സദസ്സിൽ പറഞ്ഞു. പൂച്ചെണ്ട് തയ്യാറാക്കുമ്പോൾ പൂക്കൾക്കിടയിൽ അദ്ദേഹം ഓരോ തേളിനെ വെച്ചിട്ടുണ്ടായിരുന്നു. നൃത്തം മുറുകിയപ്പോൾ രംഭ പിരിമുറുക്കത്തോടെ പൂച്ചെണ്ടിനെ അമർത്തിയത് കൊണ്ട് അവൾക്ക് തേളിന്റെ കുത്തേൽക്കുകയായിരുന്നു. എന്നാൽ ഉർവശിയാകട്ടെ സംയമനത്തോടെ സ്വയം അർപ്പിച്ചുകൊണ്ട് നൃത്തം ചെയ്തു. പരിഭ്രമം തീരെയില്ലാത്തതിനാൽ അവൾ മൃദുലമായിട്ടാണ് മലർച്ചെണ്ടുകൾ പിടിച്ചിരുന്നത്. സംഗീതം, നൃത്തം പോലെയുള്ള കലകൾ അവതരിപ്പിക്കുമ്പോൾ ഗർവ് തീരെ പാടില്ല. അഹങ്കാരത്തിൽ നിന്നാണ് പിരിമുറുക്കമുണ്ടാകുന്നത്. സ്വയം മറന്ന് സമർപ്പണബോധത്തോടെ വേണം ഏത് കലയും അവതരിപ്പിക്കുവാൻ. ഉർവശിക്ക് നൃത്തത്തിന്റെ പരിജ്ഞാനത്തോടൊപ്പം അഹങ്കാരം ലവലേശവും ഉണ്ടായില്ല. രംഭയ്ക്ക് തന്റെ തെറ്റു മനസ്സിലായി. ഉർവശിയെ ദേവലോകത്തെ മികച്ച നർത്തകിയായി പ്രഖ്യാപിച്ചു. കലയുടെ മർമ്മം വിക്രമാദിത്യനോളം ഇത്ര അഗാധമായി മനസ്സിലാക്കിയ മറ്റൊരാൾ ലോകത്തെങ്ങും ഇല്ല എന്ന് ദേവേന്ദ്രൻ സദസ്സിൽ പറഞ്ഞു. തന്നെ ഏൽപ്പിച്ച ദൗത്യം പൂർത്തിയാക്കി ഏവരുടെയും ആദരവ് ഏറ്റുവാങ്ങിയ ശേഷം വിക്രമാദിത്യ രാജാവ് ഭൂമിയിലേക്ക് മടങ്ങി. പ്രിയ കൂട്ടുകാരെ, ഈ കഥയിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? സത്യസന്ധതയും ധീരതയും ആത്മാർത്ഥതയും ഉണ്ടെങ്കിൽ നമ്മളെ ആർക്കും തോൽപ്പിക്കാൻ സാധിക്കില്ല. നമസ്തേ.
അവസാനമായി നാടൻ പാട്ട്. പാടുന്നവർ Anagha Manu, Sandra Sabu, KG Aruna, AR Malavika.
എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല, എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല,
എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല, എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല, എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല, എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല. പട്ടുഞ്ഞൊറിയിട്ട പാവാട വാങ്ങിത്തരാന്നു പറഞ്ഞതല്ലേ, പച്ചയരച്ചൊരു മൈലാഞ്ചി ഇട്ടുതരാന്നു പറഞ്ഞതല്ലേ, പട്ടുഞ്ഞൊറിയിട്ട പാവാട വാങ്ങിത്തരാന്നു പറഞ്ഞതല്ലേ, പച്ചയരച്ചൊരു മൈലാഞ്ചി ഇട്ടുതരാന്നു പറഞ്ഞതല്ലേ. എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല. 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 ഇന്നലെ കാവിലെ തോറ്റം കാണാൻ കൊണ്ടുപോകാന്നു പറഞ്ഞതല്ലേ, ഇന്നു വെളുപ്പിനു തെയ്യം കാണാൻ കൊണ്ടുപോകാന്നു പറഞ്ഞതല്ലേ. ഇന്നലെ കാവിലെ തോറ്റം കാണാൻ കൊണ്ടുപോകാന്നു പറഞ്ഞതല്ലേ, ഇന്നു വെളുപ്പിനു തെയ്യം കാണാൻ കൊണ്ടുപോകാന്നു പറഞ്ഞതല്ലേ. എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല. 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 പീലി നിറമുള്ള കുപ്പിവള വാങ്ങിത്തരാന്നു പറഞ്ഞതല്ലേ, കൊന്ന നിറമുള്ള പുള്ളിക്കുറി ഇട്ടു തരാന്നു പറഞ്ഞതല്ലേ. പീലി നിറമുള്ള കുപ്പിവള വാങ്ങിത്തരാന്നു പറഞ്ഞതല്ലേ, കൊന്ന നിറമുള്ള പുള്ളിക്കുറി ഇട്ടു തരാന്നു പറഞ്ഞതല്ലേ. എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നില്ല. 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 കല്ല് വച്ച നല്ല മൂക്കൂത്തി വാങ്ങിത്തരാന്നു പറഞ്ഞതല്ലേ, നെറ്റിക്കഴകുള്ള ചന്ദനവും തൊട്ടു തരാന്നു പറഞ്ഞതല്ലേ. കല്ല് വച്ച നല്ല മൂക്കൂത്തി വാങ്ങിത്തരാന്നു പറഞ്ഞതല്ലേ, നെറ്റിക്കഴകുള്ള ചന്ദനവും തൊട്ടു തരാന്നു പറഞ്ഞതല്ലേ. എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നില്ല. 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 എന്റെ മനസ്സിന്റെ കുഞ്ഞുകോണിൽ പാട്ടൊന്നു മൂളി തന്നതല്ലേ, എന്റെ കിനാവിനു ചന്തം തൂവാൻ കന്നി നിലാവായി നിന്നിട്ടില്ലേ. എന്റെ മനസ്സിന്റെ കുഞ്ഞുകോണിൽ പാട്ടൊന്നു മൂളി തന്നതല്ലേ, എന്റെ കിനാവിനു ചന്തം തൂവാൻ കന്നി നിലാവായി നിന്നിട്ടില്ലേ. എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നില്ല. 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 കാത്തിരിപ്പിനു കറുത്തവ എന്റെ കിനാവും കറുത്തുപോയി. കൊല്ലം കഴിഞ്ഞാലും കാലം കഴിഞ്ഞാലും നീ വരില്ലെന്നൊരു ചൊന്നുപോയി. കാത്തിരിപ്പിന്നു കറുത്തവ എന്റെ കിനാവും കറുത്തുപോയി. കൊല്ലം കഴിഞ്ഞാലും കാലം കഴിഞ്ഞാലും നീ വരില്ലെന്നാരോ ചൊന്നുപോയി. എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നില്ല? എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നില്ല? എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നില്ല? എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നില്ല?
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് വിടരുന്ന മൊട്ടുകൾ അവതരിപ്പിച്ചത് ഈസ്റ്റ് കടുങ്ങല്ലൂർ ലക്ഷ്മിബായ് ബാലികാ സദനത്തിലെ കൂട്ടുകാരാണ്. ഇതിന്റെ അവസാന ഭാഗം അടുത്തയാഴ്ച ഇതേ സമയത്ത്. ഈ പരിപാടിയുടെ പുനഃപ്രക്ഷേപണം ചൊവ്വാഴ്ച രാത്രി 8:05-ന്. നിർവഹണം ലൗലി, സഹായം ബിന്ദു വേണു.